കേരളത്തിൽ രാഷ്ട്രീയ നേതാക്കളുടെ കുത്തൊഴുക്കാണ്. BJP ദേശീയ അധ്യക്ഷൻ അമിത്ഷാ ഇന്ന് കേരളത്തിലുണ്ട്, തൃശ്ശൂരിലുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ പങ്കെടുക്കുന്നതിനായാണ് അമിത്ഷാ എത്തുക. NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ അമിത്ഷാ പങ്കെടുക്കുന്നുണ്ട്. വൈകിട്ട് 4:30 തൃശൂർ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പ് യോഗത്തിൽ അമിത്ഷാ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യും. കേന്ദ്രമന്ത്രിമാരായ തവർചന്ദ് ഗെഹ്ലോട്ട്, പീയൂഷ് ഗോയൽ എന്നിവരും NDA തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ പങ്കെടുക്കാനായി കേരളത്തിൽ എത്തുന്നുണ്ട്. ഇന്ന് വൈകിട്ട് 3-ന് വടകരയിലും 6 മണിക്ക് കാസർഗോഡ് നടക്കുന്ന തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഗെഹ്ലോട്ട് പങ്കെടുക്കുന്നുണ്ട്. 17-ന് കേരളത്തിലെത്തുന്ന പീയൂഷ് ഗോയൽ ആലപ്പുഴയിലും വയനാടും നടക്കുന്ന പരിപാടികളിലാണ് സംബന്ധിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും ഇന്ന് കേരളത്തിലുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും അദ്ദേഹം ഹെലികോപ്റ്ററിൽ കൊല്ലത്തെത്തി NK പ്രേമചന്ദ്രന്റെ പ്രചാരണ പരിപാടികളിൽ ആദ്യം പങ്കെടുക്കും. അതിനുശേഷമായിരിക്കും മധ്യ തിരുവിതാംകൂറിലെ കേരള കോൺഗ്രസിന് വേരോട്ടമുള്ള മണ്ണിലേക്ക് പത്തനാപുരത്തെത്തുന്ന രാഹുൽ അണികളെ കണ്ട് സംസാരിച്ച ശേഷം 11 മണിക്ക് ആന്റോ ആന്റണിയുടെ പ്രചാരണത്തിന് പത്തനംതിട്ടയിൽ എത്തുന്നുണ്ട്. പിന്നീട് അന്തരിച്ച കേരള കോൺഗ്രസ് നേതാവ് KM മാണിയുടെ വീട് സന്ദർശിക്കും. വൈകിട്ട് 3-ന് ആലപ്പുഴ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ഷാനിമോൾ ഉസ്മാന്റെ പ്രചാരണ യോഗത്തിലും രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്നുണ്ട്. വൈകിട്ട് 6-ന് വീണ്ടും തിരുവനന്തപുരത്തെത്തുന്ന രാഹുൽ സെൻട്രൽ സ്റ്റേഡിയത്തിലെ തിരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പങ്കെടുക്കും. ആറ്റിങ്ങൽ, തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ പ്രവർത്തകരാണ് പൊതുയോഗത്തിൽ പങ്കെടുക്കുക. തുടർന്ന് കണ്ണൂരിലേക്ക് രാഹുൽ ഗാന്ധി തിരിക്കും. അതായത് കാടിളക്കിയുള്ള പ്രചാരണ പരിപാടികൾ തന്നെയാണ് ഉത്തരേന്ത്യയിലെ മണ്ണിലെ പോലെ കേരളത്തിലെ മണ്ണിലും ഇത്തവണ BJPയും കോൺഗ്രസും നടത്തുന്നത്. വലിയ ശക്തമായ ത്രികോണ മത്സരമാണ് പല മണ്ഡലങ്ങളിലും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പലയിടത്തും ഇതൊരു പ്രസ്റ്റീജ് പോരാട്ടം എന്ന് തന്നെയാണ് മുന്നണികളും നേതാക്കന്മാരും വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ നിന്നുള്ള നേതാക്കന്മാരുടെ വലിയ ഒഴുക്കാണ് കേരളത്തിലേക്ക്. ദേശീയ തലത്തിൽ നിന്നും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് പലവട്ടം എത്തുമ്പോൾ അമിത്ഷായും കേന്ദ്രമന്ത്രിമാരായ നിർമ്മല സീതാരാമനും സ്മൃതി ഇറാനിയും പീയൂഷ് ഗോയലും അടക്കമുള്ളവരെ ഇറക്കിയാണ് BJPയും കളം പിടിക്കാൻ ശ്രമം നടത്തുന്നത്. CPM ഒട്ടും പിന്നിലല്ല. തുടക്കം മുതൽ തന്നെ പ്രചാരണത്തിൽ ഒരുപടി മുന്നിലായ CPM പലവട്ടവും പല വീടുകളും സന്ദർശിക്കുകയും സ്ഥാനാർത്ഥികളോട് വോട്ടഭ്യർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞു. കാരണം മറ്റുള്ള മുന്നണികൾ ഒരു റൗണ്ട് പൂർത്തിയാക്കുമ്പോൾ CPM 2 round പ്രചാരണം പലയിടത്തും പൂർത്തിയാക്കി. പ്രത്യേകിച്ചും തിരുവനന്തപുരം മണ്ഡലത്തിൽ വലിയ പോരാട്ടം UDFും LDFും NDAയും നടത്തുമ്പോൾ C Divakaran, CPIയുടെ C Divakaran വലിയ മുന്നേറ്റമാണ് പല മേഖലകളിലും നടത്തുന്നത്. സിറ്റിംഗ് MLA എന്നുള്ള പരിവേഷം C ദിവാകരനുണ്ട്. സിറ്റിംഗ് MP എന്നുള്ള പരിവേഷവുമായി ശശി തരൂരുണ്ട്. പക്ഷേ അതേസമയം കളം ചവിട്ടി നിറയ്ക്കുകയാണ് BJPയുടെ നേതൃത്വത്തിൽ കുമ്മനം രാജശേഖരൻ. അതായത് തിരഞ്ഞെടുപ്പ് ചിത്രത്തിൽ വ്യക്തമായൊരു മേൽക്കൈ നേടുക എന്ന ലക്ഷ്യവുമായി BJPയും കളം അറിഞ്ഞു തന്നെയുണ്ട്. ഇതിനൊക്കെ ആക്കം കൂട്ടാൻ കേന്ദ്ര നേതാക്കൾ കേരളത്തിലേക്ക് ഒഴുകുകയാണ്. രാഹുൽ ഗാന്ധിയും അമിത്ഷായും ഇന്ന് കേരളത്തിലുണ്ട് എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത.